ഞാൻ ഇന്നിവിടെ ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇത് തകരേൻ്റെ ഇല വെച്ചിട്ടാണ്. അത് ഞങ്ങളവിടേക്ക് തകരേൻ്റെ ഇല എന്നാണ് പറയുക. ഓരോ സ്ഥലത്തേക്ക് ഓരോ വിധമായിട്ടാണ് പറയുക. എനിക്കറിയില്ല വേറെ സ്ഥലത്തേക്ക് എന്തെങ്കിലും പേര് പറയുന്നുണ്ടോ. ദാ ദാ ഇത് ഇത് ഈ ഇതേ മാതിരി ഇല കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഈ ഇല. ഇത് ഒരു മൂന്ന് ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നുള്ളിയെടുക്കുന്നത്. ഫുള്ളായിട്ട് നുള്ളിയെടുക്കില്ല, തൂമ്പിൻ്റെ മൂന്ന് ഇല വെച്ചിട്ടാണ് നുള്ളിയെടുക്കുന്നത്. അത് അതേമാതിരി ഞാനിതൊക്കെ അതങ്ങനെ മൂന്ന് ഇല വെച്ചിട്ടാട്ടോ നുള്ളിയെടുത്തത്. ഇത് ഒന്ന് ഇതുണ്ട്, നല്ല തളിര ഇല വേണേ എടുക്കുക. ഇതിപ്പോൾ മഴ ഒക്കെ പെയ്തപ്പോൾ ഉണ്ടായിട്ട് നല്ല ഇത് നല്ല ഒരു ഉപ്പേരിയാണ് കേട്ടോ. നല്ല ശരീരത്തിനൊക്കെ നല്ല ഗുണം ചെയ്യുന്നൊരു ഇലയാണ് കേട്ടോ ഇത്. ഇതങ്ങനെ ഇപ്പം എവിടെയും അങ്ങനെ കാണലില്ല. ആദ്യമൊക്കെ കുറേ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും കാണലില്ല. അപ്പം ഞങ്ങൾക്കിപ്പോൾ ഇവിടെ മുളച്ച് കണ്ടപ്പോൾ ഞാനെടുത്ത് ഉപ്പേരി വെക്കുകയാണ്. ഇതെടുത്തിട്ട് നല്ല ആദ്യം ഇതൊന്ന് ഇതിൻ്റെ കട്ട് ഒന്ന് ചെറിയൊരു കയ്പ്പ് മാതിരി ഉണ്ട് എന്നൊരു സംശയം ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ വെച്ചിട്ട് കുറേ. അപ്പം ഇനിയിപ്പോൾ അതിന് നമ്മൾ പരീക്ഷിക്കേണ്ട വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് ഇത് തിളപ്പിച്ചിട്ട് ഈ വെള്ളം കളയും കേട്ടോ. ഇതിപ്പം ഞാൻ നല്ലോണം കഴുകിയെടുത്ത് കൊണ്ടുവന്നതാണ്. ഇത് ഞാനൊന്ന് ആദ്യം ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ. എന്നിട്ട് ഇതൊന്ന് വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് ഈ കട്ടൊന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഉപ്പേരിയാക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഉപ്പേരി കളിക്കാൻ കഴിക്കാൻ. വെളുത്തുള്ളിയും പച്ചമുളക് ഒരു രണ്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നാല് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളക് കുറച്ച് നാളികേരം എല്ലാം കൂടെ ചതച്ചിട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്ക് ഇല കഴിക്കണം എന്നാണല്ലോ പറയല്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ന് ഞാനിത് പറിച്ചുണ്ടാക്കിയതാട്ടോ. പിന്നെ മുരിങ്ങയില നമ്മൾ ഒരു ഞങ്ങളിവിടെ ഒരു മാസത്തേക്ക് ഉപയോഗിക്കില്ല മുരിങ്ങയില. ഈ കർക്കിടകം കഴിയുന്നവരെ ഇനി മുരിങ്ങയില ഞങ്ങൾ എടുക്കില്ല. ഒരു മാസം അത് പറയുക ദേവീൻ്റെ താലി എന്നാണ് ഇവിടെ പറയൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് എടുക്കുന്നില്ല. ഒരു മാസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇനി മുരിങ്ങയില പൊട്ടിച്ചു കറിയായാലും ഉപ്പേരിയൊക്കെ എന്തായാലും ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ഈ വേറെയുള്ള ഇലകളാണ് വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ ആദ്യമേ. എന്നാൽ ഞാൻ തകരേൻ്റെ ഇല ഉപ്പേരിക്കുള്ള ഇല അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഞാനിതൊന്ന് ഗ്യാസിൽ വെക്കുന്നുണ്ട്. ഗ്യാസിൽ വെച്ചിരിക്കുന്നേ.
ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് നമ്മളെ ഇല ഒന്ന് തിളച്ചിക്കുന്നേ. ഞാനൊന്ന് ഓഫ് ചെയ്യണേ ഗ്യാസ്. എന്നിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കട്ടെ. ഇതാ ഉപ്പേരിയിലേക്കുള്ള നാളികേരം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് നാളികേരം, ഒരു അഞ്ച് കാന്താരി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി. ഇതൊന്ന് ഞാൻ അമ്മീമ്മിൽ ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി ഇതാ അമ്മീമ്മിൽ എടുത്ത് ചതച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി എടുത്തിട്ട് ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ടേ. ഒരു പാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വറവിടാൻ വറുത്തിടാൻ വേണ്ടിയിട്ട്, ഉപ്പേരി ഇതാ ശരിയാക്കാൻ വേണ്ടിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നു. വെളിച്ചെണ്ണ ചൂടായി. ഇനി ഞാൻ ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തു. ഞാൻ അതിലേക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തു. ഗ്യാസ് സിമ്മിൽ വെക്കണേ. ഉഴുന്നുപരിപ്പ് കളറ് വന്നിട്ട് ഇനി ഞാൻ നമ്മൾ എടുത്തു വെച്ച തകരേൻ്റെ ഇല, ഉപ്പേരീൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ച് വെച്ച ഇല ഒന്ന് തിളച്ചിട്ടേ ഉള്ളൂ. പക്ഷെ കയ്പൊന്നുമില്ല കേട്ടോ വെള്ളത്തിന്. ഞാൻ അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ചെറുതായിട്ട് കയ്പൊന്നുമില്ല കേട്ടോ. ഞാൻ നോക്കി വെള്ളം ഊറ്റി കളയുമ്പോൾ. ഇനി അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അരിഞ്ഞാൽ കുറച്ചേ ഇലയേ ഉള്ളൂ. അരിഞ്ഞപ്പം കുറച്ച് ഉപ്പേരിയേ ഉള്ളൂ. നല്ലൊരു മണം വരുന്നുണ്ട്. ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് ഒരു രണ്ട് മിനിറ്റ്. ഒന്ന് ഇതൊന്ന് പച്ചച്ചവ ഇപ്പോൾ നമ്മളിത് ചതച്ചിട്ടതിൻ്റെ ഇതൊന്ന് മാറാൻ വേണ്ടിയിട്ട്
ആ, എന്നാ എന്നാ കഴിഞ്ഞിട്ട് പോവാം.
ഇതൊന്ന് തുറന്ന് നോക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഇതും കൂടെ ചേർന്നപ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ.
നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. നമ്മൾ തകരേൻ്റെ തകരയിലെ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.